നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൂങ്ങോട്ടുകുളത്തെ ട്രാഫിക് സിഗ്നൽ സംവിധാനവുമായി ബന്ധപ്പെട്ട് തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ അധ്യക്ഷതയിൽ ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം ചേർന്നു. സിഗ്നൽ സംവിധാന പ്രവർത്തനം ആരംഭിച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്ന പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎസ്പി ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തത്. ഫ്രീ ലെഫ്റ്റ് സംവിധാനം ഉൾപ്പെടെ നടപ്പിലാക്കുമെന്ന് ഡിവൈഎസ്പി പി പി ഷംസ് പറഞ്ഞു.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
Tirur നഗരത്തിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം ചേർന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് ഇവ പ്രവർത്തനക്ഷമമാക്കിയത്. ഇതോടെ റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നുവെന്നാണ് പരാതി. ആംബുലൻസുകൾ പോലും ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സ്ഥാപിച്ച സംവിധാനം രൂക്ഷമായ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചത് കടുത്ത ആക്ഷേപത്തിനിടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഡിവൈഎസ്പി ഓഫീസിൽ യോഗം ചേർന്നത്. ഫ്രീ ലെഫ്റ്റ് സംവിധാനവും സ്റ്റോപ്പ് ലൈൻ, ക്രോസിംഗ് ലൈൻ എന്നിവ നടപ്പാക്കണമെന്നും താഴെപ്പാലത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യങ്ങളാണ് നേതാക്കൾ ഉയർത്തിയത്. സ്റ്റോപ്പ് ലൈൻ, ഫ്രീ ലെഫ്റ്റ് സംവിധാനവും നടപ്പിലാക്കുമെന്നും താഴെപ്പാലത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും ഡിവൈഎസ്പി പി പി ഷംസ് പറഞ്ഞു.
തിരൂര് പൂങ്ങോട്ടുകുളം ജംഗ്ഷനിലും അതുപോലെ തന്നെ താഴെപ്പാലം ജംഗ്ഷനിലും ഉള്ള സിഗ്നൽ സിസ്റ്റം അത് പ്രവർത്തനം തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ബസ് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റ് യൂണിയൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. പൂങ്ങോട്ടുകുളത്ത് ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ സിഗ്നൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാനുവലായിട്ട് ചെയ്യാനുള്ള സംവിധാനം കൂടെ ഉൾപ്പെടുത്തിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് സ്റ്റോപ്പ് ലൈൻ അതുപോലെ തന്നെ ഫ്രീ ലെഫ്റ്റിനുള്ള സംവിധാനവും കൂടെ അവിടെ ഏർപ്പെടുത്തണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പിഡബ്ല്യുഡിക്ക് നമ്മൾ ഓൾറെഡി ലെറ്റർ കൊടുത്തു കഴിഞ്ഞു. അത് ഫോളോ അപ്പ് ചെയ്തിട്ട് ഫ്രീ ലെഫ്റ്റ് വാഹനങ്ങൾ പോകാനുള്ള സൗകര്യവും താഴെപ്പാലത്ത് ഉള്ള മീഡിയൻ വെച്ചിരിക്കുന്നത് റോഡിൻ്റെ സെൻട്രലിലല്ല, അത് തടസ്സമുണ്ടാക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞു. അതിനു വേണ്ട പരിഹാരവും ചെയ്യാനായിട്ട് ഉടനെ നടപടി സ്വീകരിക്കുന്നുണ്ട്. സിഗ്നൽ ഓപ്പണാണ്. സിഗ്നൽ അവിടെ ഓട്ടോമാറ്റിക് മാത്രമല്ല, മാനുവലും ചെയ്യാവുന്ന സിസ്റ്റമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ട്രാഫിക്കിൻ്റെ ക്യൂ അനുസരിച്ച് അത് റിലീസ് ചെയ്യാനും മാനേജ് ചെയ്യാനായിട്ട് പോലീസിന് കഴിയും. അപ്പോൾ ഈ സിസ്റ്റം, ഈ സിഗ്നൽ വന്ന സ്ഥിതിക്ക് റെഡ് സിഗ്നൽ വന്നാൽ വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്യാനും ഗ്രീൻ വന്നാൽ മാത്രം ആ ട്രാക്കിലുള്ള വാഹനങ്ങൾ പോകാൻ അനുവദിക്കുന്ന രീതിയിൽ മറ്റു വാഹനങ്ങൾ സഹകരിക്കാനും എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ട്രാഫിക് സിഗ്നൽ സംവിധാനം വന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് യോഗം ചേർന്നതെന്നും തങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങൾക്ക് അനുകൂല സമീപനമാണ് ഉണ്ടായതെന്നും സിഐടിയു നേതാവ് ടി ഷാജി പറഞ്ഞു.
പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്റ്റോപ്പ് ലൈന്, ക്രോസിംഗ് ലൈൻ ഉൾപ്പെടെ അതേപോലെ ഇടതുവശത്തേക്ക് എപ്പോഴും വാഹനങ്ങൾക്ക് പോകാൻ ആവശ്യമായ സൗകര്യമുണ്ടാക്കാൻ, ഇതൊക്കെ ഏർപ്പെടുത്തി വേണം ഈ സംവിധാനം തുടങ്ങി വെക്കാനെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് അടിയന്തിരമായി വളരെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും, അതേപോലെ താഴെപ്പാലത്ത് വന്നിട്ടുള്ള ബ്ലോക്ക് അതൊരു പരിധിവരെ റൗണ്ടോ ബോൾട്ടിൻ്റെ പരിസരത്ത് ചില സമയങ്ങളിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് അല്ലെങ്കിൽ കയറ് കെട്ടി ബ്ലോക്കാക്കുന്ന സ്ഥിതിയുണ്ട്. അതാണ് ഒരു പരിധിവരെ തിരൂരിലെ ഗതാഗത കുരുക്കിന് ടൗണിലാകെ സിറ്റി ജംഗ്ഷൻ വരെ ആ പ്രയാസമുണ്ട്. അതൊക്കെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങളിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നാണ് DYSP ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. അത് അല്ലാത്ത പക്ഷം സംയുക്ത ട്രേഡ് യൂണിയൻ സമരവുമായി മുന്നോട്ട് പോകും എന്ന കാര്യവും ഞങ്ങൾ സാർ അറിയിച്ചിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കിയാലേ ഇപ്പോഴുള്ള പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും നേതാക്കൾ പറഞ്ഞു. സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ T Shaji, Jafar Unniyal, VK Ismail, KP Harish Kumar, Moosa Parannekkad, Sameer Babu, Rafi Tirur എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.